നമ്മളിന്ന് കാണാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി മതത്തെ വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെയും അതേപോലെ തന്നെ പണത്തിന് വേണ്ടി മതങ്ങളെ വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ വീഡിയോ ആണ്. ഇൻട്രോ വേണോ? ആവശ്യമുണ്ടോ? ഇൻട്രോ ഒരു ചെറിയൊരു ഇൻട്രോ ആവല്ലേ, എന്നാലാണ് വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. ഇൻട്രോ ആവാം. ആദ്യം കാണാൻ പോകുന്ന വീഡിയോ ഒരു ഉസ്താദിന്റെ വീഡിയോ ആണ്. ഉസ്താദ് തേൻ കച്ചവടം ചെയ്യാണ്. ആ ഉസ്താദ് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേൻ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിവരമുണ്ടാവുന്നതാണ്.
ഈ തേന് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക, നല്ല വിവരം.
അടുത്ത നമ്മൾ കാണാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു പണിയെടുക്കുന്ന ഒരു മൊണ്ണൻ ഉസ്താദിനെ കുറിച്ചിട്ടാണ്.
ലീഗിന് വേണ്ടി പണിയെടുത്താൽ പടച്ചോന്റെ സ്വർഗം കിട്ടും.
ഈ ഭൂമിയിലോട്ട് ഹിന്ദുക്കൾ കൂടുതലായിട്ട് ആരാധിക്കുന്ന കൃഷ്ണൻ എന്ന് പറയുന്ന ദൈവം എന്താ പറയാ ഇറങ്ങി വന്നിട്ടുണ്ട്.
ഞാൻ കൃഷ്ണനായിരുന്നു.
റസൂല് ഉറങ്ങുമ്പോൾ പുതച്ചു കിടന്ന ഒരു തുണിയുടെ കഷ്ണം കൊണ്ട് ഒരു ഉസ്താദ് വന്നിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുമ്പോൾ ഉപയോഗിച്ചിരുന്ന കമ്പിളി പുതപ്പിന്റെ കഷ്ണം.
അവസാനമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ മൈക്കിൽ ഊതുന്ന ഒരു പാകിസ്ഥാനി ഉസ്താദ് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. എൻ്റെ മതത്തിലുള്ള ആളുകളാണ്, അവരെന്ത് തന്തയില്ലായ്മ കാണിച്ചു കഴിഞ്ഞാലും അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു മനോനിലയുള്ള ആളുകൾ ഈ ഒരു വീഡിയോ കാണാൻ നിൽക്കണ്ട. കാരണം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാൻ കഴിയുന്ന വിശ്വാസികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ മാക്സിമം എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കാം. കാണാം, കണ്ടു തുടങ്ങാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ തേൻവിറ്റ ഒരു ഉസ്താദില്ലേ, കുറച്ച് ഓൾഡ് ഓൾഡ് ആയിട്ടുള്ള വീഡിയോ ആണ്, എന്നാലും ഇപ്പോഴും കാണുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട്. ഇതേപോലെയൊക്കെ പറഞ്ഞിട്ട് വിശ്വാസികളെ പറ്റിക്കാമെന്ന് ദിവസം കഴിയുന്തോറും തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ. അന്ന് കാണാം.
ഒരായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് റുപ്യ.
അതായത് ഉസ്താദിന്റെ കയ്യിൽ ഒരു കുപ്പി തേനുണ്ട്. ആ തേന്റെ വിലയാണ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ. ആ അത് മനസ്സിലവിടെ ഇട്ട് വെച്ചേക്കെ. ഭയങ്കരമായിട്ടുള്ള പ്രത്യേകതയുള്ള തേനാണ്. ആ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്ക് ഉസ്താദ് തന്നെ പറഞ്ഞു തരും.
ഈ തേന് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക, നല്ല വിവരം.
ആ ഇതേപോലത്തെ ഒരു തേനും കുപ്പി പണ്ട് ആരോ ഇയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വലിയ വിവരം ഉണ്ടായത് അല്ലേ? തേന് കൊടുത്തു കഴിഞ്ഞാൽ വിവരം ഉണ്ടാവും പോലെ. അതായത് ആ തേന് മാത്രം കൊടുത്താലാണ് വിവരം ഉണ്ടാവുമെന്ന് ഉദ്ദേശിച്ചു വന്നത്. ഈ തേൻ തന്നെ കൊടുക്കണമെന്ന്, വേറെ ഒരു തേന് കൊടുത്തിട്ടും കാര്യമില്ലേ, അത് തന്നെ കൊടുക്കണം.
നിങ്ങളെ മക്കള് ഹാഫിളീങ്ങളാകാൻ,
നിങ്ങൾ മക്കളെ ദർസിലൊക്കെ പഠിപ്പിക്കുന്നില്ലേ, ഹാഫിളീങ്ങളാകാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നില്ലേ? ഒന്നും ചെയ്യണ്ട, പഠിപ്പിക്കൊന്നും വേണ്ട. ആ തേനങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ ഹാഫിളീങ്ങളായിക്കോളും. എമ്മാതിരി ഉഡായിപ്പാണ് മക്കളല്ലേ. തേൻ കച്ചവടമൊക്കെ ചെയ്തു, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇല്ലാ കഥ പറഞ്ഞിട്ട് ഇതേപോലത്തെ ഉഡായിപ്പ് കച്ചവടം ചെയ്യുന്നത് മോശപ്പെട്ട പരിപാടിയാണ്. മക്കൾ ഹാഫിളീങ്ങളാവും, അതായത് ഒരു കുപ്പി തേൻ കുടിച്ചു കഴിഞ്ഞാൽ മക്കൾ ഹാഫിളീങ്ങളാവും. ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടോ നമ്മുടെ സമൂഹത്തിൽ? ഇതേപോലത്തെ ഉസ്താദ്മാരൊക്കെ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. ഇവർ ചിന്തിച്ച് നോക്കിയാൽ മതി ആ തേൻ എന്ത് പ്രത്യേകതയുള്ളത്. എന്തൊരു പ്രത്യേകത ഉണ്ടല്ല സാധാരണ ഒരു തേന്, അത് കുടിച്ചു കഴിഞ്ഞാൽ ഹാഫിളീങ്ങളാവെന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും?
നാവിന്റെ വിക്ക് മാറാൻ,
അതിന്റെ കയ്യിലുള്ള തേനിന് ഭയങ്കരമായിട്ടുള്ള പ്രത്യേകത ഉണ്ട്. നാവിന്റെ വിക്കല് മാറും പോലെ. ആ ബാക്കി നാവിന്റെ വിക്കല് മാറാൻ വേണ്ടി മാത്രമല്ല ഈ തേൻ ഉപയോഗിക്കുന്നത്.
നിങ്ങളെ മുട്ടുവേദന മാറാൻ,
അതായത് കാലിന്റെ മുട്ടിന് വേദന ഉണ്ടെങ്കിൽ ആ മുട്ടിന്റെ അടുത്ത് നല്ലോണം പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ വേദനയും പോകും എന്നാണ് ഉസ്താദ് പറയുന്നത്. തീർന്നിട്ടില്ല, ഇനിയും പ്രത്യേകതയുള്ള തേനാണ് ആ ഉസ്താദിന്റെ കയ്യിലുള്ളത്.
നിങ്ങൾക്ക് ഊരവേദന മാറാൻ.
ഇനി ആർക്കെങ്കിലും ഊരയൊക്കെ ഉളുക്കിപ്പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാരെ ഒന്നും കാണാൻ പോകണ്ട, ആ തേന് മേടിച്ചങ്ങ് കുടിക്കുക. രണ്ട് ദിവസം കൊണ്ട് ഊരവേദന പമ്പ് അടക്കും. അപ്പം നമ്മുടെ തേനുസ്താദ് അങ്ങ് പോട്ടെ, നമുക്ക് നാല് വീഡിയോ കൂടി ഇനി കാണാനുണ്ട്. സമയം എത്ര പോകുന്നല്ലേ, നമുക്ക് വേഗം വേഗം കാണാൻ. ആ ലീഗാരെ വിളിക്കുക, ലീഗാരെ സപ്പോർട്ട് ചെയ്യുന്നൊരു മൊയിലാറില്ല, അയാളെങ്കിലും വിളിക്കുക. അയാൾക്ക് രണ്ട് കനത്തിലുള്ള മറുപടി കൊടുക്കാനുണ്ട്. വെക്ക്.
എല്ലാവരും ലീഗിനെ ശക്തിപ്പെടുത്തണം.
അതിനൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. എല്ലാവരും ലീഗിനെ ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ പറയുന്നതാണ്, അതിലൊന്നും നമുക്ക് ഒരു കുറ്റവും പറയാൻ പറ്റൂല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലീഗിലോട്ട് പോവാ, താല്പര്യമില്ലെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട. അടുത്ത പറയാൻ പോകുന്നതാണ് ഭയങ്കരമായിട്ടുള്ള ഡയലോഗ്.
ലീഗിന് വേണ്ടി പണിയെടുത്താൽ പടച്ചോന്റെ സ്വർഗം കിട്ടും.
ഇതുകൊണ്ടാണ് ഞാൻ പണ്ടേ പറഞ്ഞത്, ലീഗിനകത്ത് കൂടുതലായിട്ടുള്ളത് ഇതിനകത്ത് ഒന്നുമില്ലാത്ത ആളുകൾക്കൊക്കെ ഓരോ സ്ഥാനം കൊടുക്കും, പിന്നെ അവർ തന്നെ ആ പാർട്ടിയിലെ രാജാവ്. അതാണ് ഞാൻ പറയുന്നത്. ഇതേപോലെയുള്ള ആളുകൾക്കൊക്കെ വലിയ സ്ഥാനത്തുള്ളൊരു ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ തെണ്ടിത്തരമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളിച്ചു പറയുന്നത്.
അതന്നെ ഉറപ്പ്. ലീഗിന് വേണ്ടി പണിയെടുത്തോളും, ഈ പാർട്ടി സ്വർഗത്തിലേക്കാണ്.
അവിടെ ഈ അവതാരത്തിന്റെ പേരെന്താ എനിക്ക് അറിഞ്ഞൂടാ. ലീഗിന് വേണ്ടി പണിയെടുത്ത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സ്വർഗം കിട്ടുന്ന, വെറുതെ എന്റെ വായിലിരിക്കുന്നത് കേൾപ്പിക്കണ്ട. റമദാൻ മാസമായി പോയി, അല്ലെങ്കിൽ വായിലുണ്ടല്ലോ അപ്പി അടിച്ചങ്ങ് കേട്ടി തന്നേനെ. വായിൽ തോന്നുന്നു വിളിച്ചു പറയുന്നത്. അപ്പൊ ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കാത്ത എല്ലാവരും നരകത്തിലാണെന്നാണ് ഇയാളെ പോലുള്ള ഊളകൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. ലീഗിനെ സപ്പോർട്ട് ചെയ്യുന്നതിലും നല്ലത് മുസ്ലിംസ് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ട എന്റെ ഒരു അഭിപ്രായത്തിൽ എസ് ഡി പി I ആണ്. കാരണം വേറൊന്നല്ല, ഈ ലീഗാർ മുസ്ലിംസിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? മുസ്ലിംസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് എസ് ഡി പി ഐയിലാണുള്ളത്. ലീഗാർ സ്വർഗത്തിന്റെ താക്കോലാണെന്ന് മൊണ്ണേ തന്നെ ഇതിനൊക്കെ.
സ്വർഗത്തിന്റെ നിറം പച്ചയാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
അത് നിങ്ങളെ പാർട്ടിയിലുള്ള മൊണ്ണേമാരായിട്ടുള്ള കുറെ മൊണ്ണേമാരുണ്ട്. ആ മൊണ്ണേമാരെ രഹസ്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ വിളിച്ച് വരുത്തിയിട്ട് പറഞ്ഞു കൊടുത്താൽ മതി. ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചലച്ചു കഴിഞ്ഞാൽ നിങ്ങളെ തലച്ചോറിനകത്ത് കളിമണ്ണുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കും. അതാണ് സത്യം, അല്ലെങ്കിൽ ഇങ്ങനെ പറയൂല. അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന പതിനായിരത്തിൽ പതിനായിരത്തിലല്ല ഒരു ലക്ഷത്തിൽ ഒന്നേ കാണും ഇതേപോലത്തെ ഐറ്റം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതേപോലത്തെ ഒരു ഐറ്റത്തെയാണ് അയാളെ പോലെ കൽക്കി. ഒന്ന് കേട്ടോക്ക.
ജന്മത്തിൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കൃഷ്ണനായിരുന്നു. ഈ ജന്മത്തിൽ ഞാൻ കൃഷ്ണന്റെ അവതാരത്തിൽ കൽക്കിയായിട്ടാണ് ജനിച്ചിട്ടുള്ളത്.
അൽഹംദുലില്ലാ. അപ്പൊ കൽക്കിയെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്ന ആ യൂട്യൂബ് ചാനൽ ഉടമയ്ക്ക് വലിയൊരു സല്യൂട്ട് അടിക്കാണ്. കൽക്കിയെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, ഇതാണ് കൽക്കി.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്നതും താങ്കൾ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ തന്നെയാണത്.
ഒന്നെങ്കിൽ പിരി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാനെന്താ പറയുന്നതെന്ന് ബോധമില്ലാതെ വെള്ളമടിച്ചിട്ടായിട്ട് സംസാരിക്കുമായിരിക്കും. ഇയാളാവല്ലോ മഹാവിഷ്ണു. ഒന്ന് കേട്ടോക്ക.
മഹാവിഷ്ണു ഞാൻ തന്നെയാണ്.
അപ്പോ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും എനിക്ക് എൻ്റെ ഈ വീഡിയോന് ലൈക്ക് അടിക്കണം. കാരണം മഹാവിഷ്ണുവിനെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ. ഇതല്ലേ ഏത് മൊണ്ണേനാടാ ഈ എന്തൊക്കെ പറയുന്നത്. പിരിപോയത് തന്നെ ആയിരിക്കും, അല്ലാതെ വെള്ളമടിച്ചതുപോലെ തോന്നില്ല, പിരിപോയതാണ്.
ശ്രീകൃഷ്ണൻ ഞാൻ തന്നെയാണ്. എൻ്റെ
ഗുരുവാ- ഗുരുവായൂരിലുള്ള ശ്രീകൃഷ്ണനും.
ഞാൻ തന്നെയാണ്.
പടച്ചോനെ സഹിക്കാൻ പറ്റുന്നില്ലല്ലോ, അമ്മാതിരി തള്ളാന്നല്ല ഇയാൾ തള്ളുന്നത്. പണ്ട് ബോബി ചെമ്മണ്ണൂര് തള്ളുന്നത് പോലെയാണ് ഇയാൾ തള്ളുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്ത കാണാനുള്ളത് ഇദ്ദേഹത്തിന്റെ വീഡിയോ ആണ്. ഇദ്ദേഹത്തിന്റെ കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. കഴിവേറി എന്നൊക്കെ വേണം നമുക്ക് വിളിക്കുക, കാരണം അമ്മാതിരി കഴിവാണ്. നമ്മളിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ കല്യാണം നടക്കുമെന്ന് പോലും ഇയാൾ പറയുമ്പോലോ. ഒന്ന് കേട്ടോക്ക.
ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം കൊണ്ട് റിലേഷൻഷിപ്പ് എപ്പോഴുണ്ടാകും, ആരുടെ കൂടെയായിരിക്കും റിലേഷൻഷിപ്പ്, അയാൾ കാണാൻ എങ്ങനെയായിരിക്കും എന്നെല്ലാം അറിയാനൊക്കും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് തന്നെന്ന് വിചാരിക്കാം. നിങ്ങൾ എനിക്ക് പറ്റിയ ആളെ എങ്ങനെയുള്ള ആളാന്ന് പറഞ്ഞു തരും. അപ്പോൾ ആ ഒരാൾ ദിവസവും എത്ര കിലോ അപ്പിയിടും എന്ന് പറയാൻ പറ്റുമോ? അതേപോലത്തെയൊക്കെ പറ്റണ്ട. അല്ലാതെ ഇതേപോലെയുള്ള ഉഡായിപ്പം കൊണ്ട് വരുമ്പോൾ ഇതേപോലെ തന്തയില്ലായ്മ സോഷ്യൽ മീഡിയയിൽ തുപ്പുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ബാഗും താങ്ങി നടക്കുന്ന ആളുകൾ മാത്രമല്ല ഇതേപോലെയുള്ള വീഡിയോ കാണുക. ഞങ്ങളെപ്പോലെയുള്ള ചിന്തിക്കാൻ കഴിവുള്ള ആളുകളും ഇതേപോലെയുള്ള വീഡിയോ ഒക്കെ കാണും. അപ്പോൾ ഇതേപോലത്തെ ചോദ്യമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇതേപോലത്തെ തന്തയില്ലായ്മ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ തുപ്പാൻ പാടുള്ളൂ. ഞങ്ങൾ ചോദിക്കും, അതെന്താ ചോദിച്ചത് തെറ്റുണ്ടോ? ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ എപ്പം നടക്കും പോലെ നിങ്ങളുടെ കല്യാണം അപ്പം തിരിയും പോലെ ഇയാൾക്ക്.
നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഞാനുമായി ഷെയർ ചെയ്താൽ.
ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. ഡേറ്റ് ഓഫ് ബർത്തിന്റെ അപ്പോൾ അയ്യായിരം രൂപയോ പതിനായിരം രൂപയോ കൊടുക്കേണ്ടി വരും. അല്ലാതെ ഫ്രീ ആയിട്ടൊന്നും ചെയ്യുന്ന ആരും പരിപാടിയില്ല. ഇതേപോലെയുള്ള ഉടായ്പങ്ങളൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ സമുദായത്തിലും ഇതേപോലെയുള്ള ആളുകളുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ നാണക്കേടാവാണ് കേട്ടോ. ഇതൊക്കെ കേരളത്തിൽ തന്നെയാണല്ലോ ജീവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാവരും നാണിച്ച് തല താത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മൊത്തത്തിൽ അപമാനിക്കാൻ ശ്രമിക്കുകയാണോ സ്വാമിജി? ഉടായ്പ കാണിച്ചോ, ഒരു രഹസ്യമായിട്ടൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് ഇത് പരസ്യം കൊടുത്ത് പ്രൊമോഷനും ചെയ്ത് ചെയ്തിട്ടാണ് ആൾക്കാരെ പറ്റിക്കുന്നത്. തട്ടിപ്പന്നേട്ടാ.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
അപ്പൊ നമുക്ക് റസൂല് പുതച്ച് കിടന്ന പുതപ്പിന്റെ കഷ്ണമുള്ള ഉസ്താദില്ലേ, ഉസ്താദിന്റെ കയ്യിലും പല ഐറ്റങ്ങളും ഉണ്ട്. അതൊക്കെ ഞാൻ കാണുന്ന കാണിച്ചു തരാം. അതാണ് ചിരി വരുന്നത്. ഇതേപോലത്തെ ആളുകളൊക്കെ നമ്മുടെ സമുദ സമുദായത്തിലുണ്ട് എന്നാലോചിക്കുമ്പോൾ മതത്തിന് മുഴുവനായിട്ട് അപമാനക്കേടാണ്. കാണാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുമ്പോൾ ഉപയോഗിച്ചിരുന്ന കമ്പിളി പുതപ്പിന്റെ കഷ്ണം.
മാഷാ അല്ലാ, എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ഇതേപോലത്തെ ഭാഗ്യം മറ്റേതെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുതച്ച് കിടന്ന പുതപ്പിന്റെ കഷ്ണം വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഇതേപോലത്തെ ഉസ്താദ്മാരുടെ അടുത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അതെ.
കഴിഞ്ഞിട്ടില്ല. ഇത് മാത്രമല്ല പഠിച്ചോനെ, ഇതേപോലത്തെ ആളുകൾ മതം വിറ്റ് ജീവിക്കാൻ നോക്കുമ്പോൾ നീ ഒരു ശിക്ഷയും കൊടുക്കുന്നില്ലല്ലോ. അതാണ് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടാത്തത്. കഴിഞ്ഞിട്ടില്ല, ഇയാൾ ഇനിയും സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദ്യത്തെ ഭാര്യ നമ്മളെല്ലാവരും ഉമ്മയായ ഖദീജ ബി റളിയല്ലാഹു ഫാത്തിമ ബിന്റെ ഉമ്മയായ ഖദീജ ബി റളിയല്ലാഹുവിന്റെ ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ്.
ഇതേപോലെ നുണപ്രചാരണം നടത്തുന്ന ആളുകൾക്ക് അണ്ണാക്കിൽ തന്നെ കൊടുത്തേക്കണേ പടച്ചോനെ. ഞാനായിട്ട് ഇയാളെ കുറ്റം പറഞ്ഞിട്ട് എനിക്ക് ശിക്ഷ കിട്ടാൻ എനിക്ക് താല്പര്യമില്ല. കള്ളം പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ അണ്ണാക്കിൽ കുരുപ്പ് വരണേ പടച്ചവനെ. തീർന്നിട്ടില്ല, ഇനിയുണ്ട് സാധനം.
അലി റളിയല്ലാഹുവിന്റെ ഒരു ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ്. ഫാത്തിമ ബി റളിയല്ലാഹു ധരിച്ച മക്കനിന്റെ ഒരു കഷ്ണമാണ്. ഇത് ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമേ കാണിച്ചു കൊടുക്കൂ.
ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ല. പക്ഷേ ആ മക്കനയുടെ കഷ്ണവും പിടിച്ച് നിൽക്കുന്നത് ഈ ജഡയാവാനാണ് സാധ്യത. അയാളെ തന്നെ പറയുന്നുണ്ട് ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ല എന്ന്. എന്തെല്ലാം തരത്തിലുള്ള ഉഡായിപ്പങ്ങളാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെയൊക്കെ മതം വിറ്റ് ജീവിക്കാമെന്ന് തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ് ഇതേപോലെയുള്ള ഉഡായിപ്പങ്ങളായിട്ടുള്ള ഉസ്താദുമാര്. ഇവന്മാരുടെ പുറകെ കുറെ പെണ്ണുങ്ങളുണ്ടടാ. ഗൾഫുകാർ പാവങ്ങൾ അവിടുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അവന്മാരുടെ ഭാര്യമാരൊക്കെ ഇതേപോലുള്ള ഉഡായിപ്പിന്റെ കയ്യിലാണ് കൊണ്ടുപോയി കൊടുക്കുക. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ആറ്റക്കോയ.
അതെ.
അപ്പൊ ലാസ്റ്റ് നമുക്ക് നമ്മുടെ പാകിസ്ഥാനി എന്താണ് പറയുന്നത്, <laughs> പറയുന്നതല്ല ചെയ്യുന്നത് ഒന്നൊന്ന് കണ്ടോക്കാം. ഒന്നും പറയുന്നൊന്നുമില്ല. അതെങ്ങനെ എനിക്കൊന്നും പറ്റൂല, നല്ല പ്രാക്ടീസ് വേണം. കാണാം.
അപ്പോൾ കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഇതേപോലെയുള്ള ആളുകളെയും സപ്പോർട്ട് ചെയ്യാൻ പാകിസ്ഥാനിലെ ആൾക്കാരുണ്ട്. പാകിസ്ഥാനിലെ മാത്രം മാത്രമല്ല, ഏതൊരു സമൂഹമാണ് സമൂഹമാണെങ്കിലും മതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമായിട്ട് മാറിക്കൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിൽ നല്ല ഇവിടെ വീണ്ടും കാണാം. ആർക്കെങ്കിലും ഫീൽ ആയിട്ടുണ്ടെങ്കിൽ മനസ്സിൽ തന്നെ കേട്ടോ, എനിക്കൊരു തേങ്ങയില്ല. ബൈ.